നമസ്കാരം, Kerala പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. സാമൂഹിക സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ വീണ്ടും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ സർക്കാർ ഉത്തരവിട്ടു. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും 2024 ജൂൺ 25 മുതൽ ജൂലൈ 24-ാം തീയതി വരെയുള്ള കാലയളവിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യണം. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, മുൻപ് മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിനായി മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡ് നൽകി മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപ ഫീസ് നൽകേണ്ടതാണ്. കിടപ്പ് രോഗികൾക്ക് അവരുടെ വീട്ടിലെത്തി പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തു കൊടുക്കുന്നതിനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങളിൽ ഉണ്ട്. ഇത്തരത്തിൽ ആവശ്യമുള്ളവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടുക.
സംസ്ഥാനത്ത് ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും.
Kerala Panchayath Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ ഷെയർ ചെയ്യുക.